ഒരിക്കൽ കൂടി ആ വാർത്തയുടെ വിശദാംശത്തിലേക്ക് പോവുകയാണ്. കോട്ടയം തിരുവാതുക്കലിലാണ് നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകമുണ്ടായത്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറും ഭാര്യ മീരയുമാണ് വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇരുവരുടെയും തലയ്ക്ക് ഗുരുതര പരിക്കുണ്ട്. സമീപത്ത് നിന്ന് കോടാലിയും അമ്മിക്കല്ലും കണ്ടെത്തി. മുഖം വികൃതമാക്കിയ നിലയിലാണ്. സംഭവത്തിൽ ഒരാളെ കസ്റ്റഡിയിലെടുത്തു.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ തിരുവാതുക്കൽ നടന്ന ഒരു സംഭവം ഇന്ന് രാവിലെ എല്ലാവരും കണ്ടതാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ ശേഷം ഓരോ ദിവസം കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന വാർത്തകളും എല്ലാം തന്നെ കരൾ പിടയ്ക്കുന്ന വേദനയാണ് തരുന്നത്. ചിലതൊക്കെ നമുക്ക് കാണാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള മരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലതും കൊലപാതകങ്ങൾ തന്നെയാണ്. ചിലതൊക്കെ കൊലപാതകങ്ങൾ ആത്മഹത്യയായി വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്നതുണ്ട്. ചിലവർ ആത്മഹത്യയിലോട്ട് തള്ളി തീർക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടുമൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ എപ്പിസോഡ് പോലെ എപ്പിസോഡല്ല ബൈ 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 ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജിസ്മോളുടെയൊക്കെ മരണം, അത് ഒരു കൊലപാ ആത്മഹത്യ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ആത്മഹത്യ ചെയ്ത് നീ ചാകടി എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ചില ആത്മഹത്യകളുണ്ട്. നമ്മൾ കണ്ടതാണ് ഷൈനിയുടെയും ജിസ്മോളുടെയൊക്കെ. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കില്ല തന്നെയാണ്. ഇതും നടന്നത് കോട്ടയത്താണ്. ഈ ഷൈനിയുടെയും ജിസ്മോളുടെയും ഈ ഒരു സംഭവം നടക്കുന്ന കോട്ടയത്താണ്. എനിക്ക് തോന്നുന്നു കോട്ടയത്ത് അവിടെ കാലന്മാർ ഓടി നടക്കണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. കാലന്മാരെ വിളിച്ചു വരുത്തുകയാണ് ചെയ്തേക്കുന്നത്. ഏതായാലും നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാവുന്നത് രണ്ട് ദമ്പതികൾ അത് അതിദാരുണ്യമായിട്ടുള്ള ദാരുണമായിട്ടുള്ള ഒരു കൊലപാതകങ്ങളായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് ഫസ്റ്റ് തന്നെ വന്ന് പറഞ്ഞത് ഏകദേശം എല്ലാം വെട്ടിപ്പൊട്ടി മൂടി വെക്കാം, അല്ലെങ്കിൽ എല്ലാം ഇതോടെ നിർത്താം എന്ന് പറഞ്ഞ് വെക്കുന്ന രീതിയിലായിരുന്നു പോലീസിന്റെ ഒരു നിഗമനങ്ങളും കാര്യങ്ങളും. കാര്യം അവിടെ നേരത്തെ ജോലി ചെയ്തിരുന്ന ഒരു ആളുണ്ടായിരുന്നു. അവിടെ ജോലിക്കൊക്കെ നിന്നിരുന്ന ഒരു ബംഗാളിയായിട്ടുള്ള ഒരാളുടെ തലയിൽ വെച്ചേൽപ്പിക്കാം, അല്ലെങ്കിൽ അയാളുടെ പേരിലേക്ക് പിടിലേക്ക് ആക്കി വെക്കാം എന്നുള്ള ഒരു വല്ലാത്തൊരു ദ്രുത ഗതിയിലായിരുന്നു ആദ്യത്തെ അന്വേഷണം കാര്യങ്ങളും. കാരണം ഇയാൾ നേരത്തെ അവിടെ നിന്നിട്ട് ഒരു മൊബൈൽ മോഷണത്തിലൊക്കെ അയാളെ പോലീസ് പിടിപ്പിച്ച് പറഞ്ഞു വിട്ടിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ അവിടെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അന്വേഷണത്തിൽ യാതൊന്നും തന്നെ അവിടെ നിന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തെ ഒരാള് ഈ ഇങ്ങനെയുള്ളൊരു വ്യക്തിയൊക്കെ മിക്കവാറും സ്വർണം അല്ലെങ്കിൽ കാശ് അല്ലെങ്കിൽ അതിന് വിലപിടിപ്പുള്ള ഒത്തിരി കഴിവുള്ള വീട്ടുകാരായതുകൊണ്ട് തന്നെ, വ്യവസായി ആയതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം കാശും ഇതൊക്കെ ഉള്ളത് തന്നെ ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ വീട്ടിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉണ്ടാകാനും അതൊക്കെ എവിടെയായിരിക്കും ഇരിക്കണതെന്ന് ഏകദേശം ധാരണയുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു ആരോപിക്കപ്പെട്ട ഈ ബംഗാളി എന്നുള്ള ആള്. പക്ഷെ ഇതൊന്നും പോകാത്തത് പക്ഷം അയാളിൽ നിന്ന് അല്പം ശ്രദ്ധ മാറ്റി പിടിക്കേണ്ടതായി വന്നു പോലീസിന്. അപ്പൊ പറഞ്ഞു നിർത്തിയതും ഇതാക്കിയതും ഈ ഒരു മരണം ചെയ്തേക്കണത് ഏകദേശമൊക്കെ ഒരേ പാറ്റേൺ ആയിട്ട് തോന്നിയതാണ് ഇതിൻ്റെ ഒരു വഴിത്തിരിവ് എന്നുള്ളത്. അപ്പൊ എത്രത്തോളം ഈ വഴിത്തിരിവ് എത്രത്തോളം എത്തും എന്നുള്ളതൊന്നും അറിയില്ല. എങ്കിലും ഇദ്ദേഹത്തിന്റെ മകൻ ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ മരിച്ച് കാറിൽ മരിച്ച് ഇതുപോലെ രക്തം വാർന്നാണ് മരിച്ചിരുന്നത്. അത് രണ്ട് മൂന്ന് മുറിവുകളുണ്ടായിരുന്നു. പക്ഷെ അത് പോലീസായാലും ക്രൈംബ്രാഞ്ച് ആയാലും അത് അവസാനിപ്പിച്ചത് സ്വയം മുറിവേൽപ്പിച്ച് മരിച്ചു. അത് അത് ആത്മഹത്യ എന്നുള്ള രീതിയിലോട്ടോ അത് എത്തിച്ചെങ്കിലും ഇദ്ദേഹം ഒരുപാട് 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 പിന്നെ ഇതാക്കി പ്രശ്നങ്ങൾ അങ്ങനെയല്ല, എൻ്റെ മകൻ ആരെയോ ആരോ കൊന്നതാണ്, അത് ആത്മഹത്യയല്ല, എന്തോ ചെയ്തതാണ് എന്നുള്ളത് ഇദ്ദേഹത്തിന് ബലമായ സംശയം ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് രണ്ട് മക്കളായിരുന്നു, ഒരാണും ഒരു പെണ്ണും. അതിലെ ആണാണ് ഈ ഒരു മരണം സംഭവിച്ചത്. അപ്പൊ അതിനെ സംബന്ധിച്ച് ഇദ്ദേഹം ഒരുപാട് ഒരുപാട് പിന്നെ പോലീസ് സ്റ്റേഷനായാലും അവിടെയായാലും കിടത്തിയ ശേഷം ലാസ്റ്റ് അദ്ദേഹം പറഞ്ഞു ഇത് സി ബി ഐക്ക് വിടണമെന്ന്. അങ്ങനെ സി ബി ഐ പരിഗണിക്കേ ഒരു ആദ്യമൊക്കെ പരിഗണിക്കാതിരുന്നെങ്കിൽ പിന്നീട് അത് പരിഗണിക്കണം എന്നുള്ള വളരെ ഒരു പ്രഷ് അതായത് പുഷ് വന്നപ്പോഴാണ് സി ബി ഐ ഒക്കെ എന്ന് പറഞ്ഞ് നിരിക്കലേ ഒരു പത്ത് അതിൻ്റെതായ കാര്യങ്ങൾ നട നടക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് പോലീസ് വന്ന അന്വേഷണവും കാര്യങ്ങളും, അതായത് സി ബി ഐ വന്ന അന്വേഷണവും കാര്യങ്ങളും ഒക്കെ ഇരിക്കലെയാണ് ഇദ്ദേഹം മരിച്ചത്. അപ്പൊ എവിടേക്കോ ഒരു ദുരൂഹത ഒളിച്ചിരിപ്പുണ്ട് എന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇത് ചിലപ്പോ മറച്ചു വെക്കാനും അല്ലെങ്കിൽ ഇത് ആരൊക്കെയോ ചേർന്ന് മറയ്ക്കണമെന്ന്, അല്ലെങ്കിൽ ഈ മകന്റെ മരണം പുറം സമൂഹം അറിയരുത്, പുറത്ത് കൊണ്ടുവരരുത് എന്ന് ആരൊക്കെയോ എന്തോ ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മരണം, ഈ ദമ്പതികളുടെ മരണം അന്വേഷിക്കുന്ന മുമ്പ് തുടങ്ങേണ്ടത് മകനിൽ നിന്നാണ് എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഇതിനൊക്കെ തന്നെ എത്രത്തോളം വസ്തുതകൾ പുറത്തു വരുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കാരണം ഇത്രത്തോളം പണവും പ്രശസ്തിയും ഒക്കെ ഉള്ള ഒരു വ്യക്തി, പിന്നെ അത്യാവശ്യം വ്യവസായിയായ ഒരു വ്യക്തി, പണം ഒക്കെ ഉള്ള ഒരു വ്യക്തിക്ക് പോലും ഒരു പിന്നെ സി ബി ഐ കൊണ്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം എടുക്കേണ്ടി വന്നു. ഇപ്പൊ ഒരു കുറച്ച് ദിവസം, കുറച്ച് നാളുകൾക്ക്, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിലാണ് സി ബി ഐ ഏറ്റെടുത്തത് ഈ കേസ്. അപ്പൊ അത്രത്തോളം ഇത് എത്രത്തോളം പിന്നെ ഇത് സംഗ ഇതിന്റെ കാര്യങ്ങളൊക്കെ പുറത്തു വരുമെന്നുള്ളതൊന്നും നമുക്കറിയില്ല. കാര്യം ഇതിനൊന്നും നമ്മൾ കുറെ കിടന്ന് ഇപ്പൊ കിടന്ന് ജിസ്മോളുടെയൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടൊന്നും നമ്മൾ ഒന്നും തന്നെ എവിടെയും എത്താത്ത രീതിയിലൊക്കെ തന്നെ നിൽക്കുന്നത്. പക്ഷെ ചാനലുകളൊക്കെ എന്ന് വെച്ചാൽ ഇതിപ്പോ കുറച്ച് ദിവസം എടുക്കും, അല്ലെങ്കിൽ ഒരു ദിവസം എടുക്കും, രണ്ട് ദിവസം എടുക്കും. അത് കഴിഞ്ഞാൽ ഇവരതാത് ക്ലോസ് ചെയ്യും. അവരിതിന് ബേക്കി പോകുവാണെങ്കിൽ ഒരു പക്ഷേ ഇതിനൊക്കെ ഒരു അന്ത്യം കാണായിരുന്നു. പക്ഷെ ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഏതായാലും നമുക്ക് ഇനിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചർച്ച ചെയ്യാം. വരുമായിരിക്കും ചിലപ്പോൾ സത്യങ്ങൾ, ചില സത്യങ്ങളുണ്ടല്ലോ, കർമ്മ എന്നുള്ളതുണ്ടല്ലോ, അയാൾ എവിടെ ചെന്നാലും ആ കർമ്മ അനുഭവിച്ചേ മതിയാത്തുള്ളൂ. ഇതിപ്പോൾ സത്യം പുറത്ത് വന്നാലും വന്നില്ലെങ്കിലും ചെയ്തവൻ എന്തായാലും കർമ്മയിൽ തീർച്ചയായിട്ടും വിശ്വസിക്കുന്ന ഞാൻ വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാകും. അതെന്നായാലും നമ്മളെ തേടി എത്തിയിരിക്കും. ഒരു പക്ഷെ പോലീസിന് സാധിച്ചില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ പീഠങ്ങളെയൊക്കെ കണ്ണ് എന്നാ കണ്ണ് പൊട്ടിക്കെട്ടാൻ നമുക്ക് സാധിച്ചാലും കർമ്മ എന്നുള്ളത് തീർച്ചയായിട്ടും അവരെ തേടിയെത്താതിരിക്കത്തില്ല. അതിപ്പോൾ ജിസ്മോളുടെ ആയാലും ഷൈനിയുടെ ആയാലും ആരുടെ ആയാലും ജീവിതത്തിൽ നടക്കേണ്ട കാര്യം തന്നെയാണ്, നടന്നിരിക്കും. അതാണ് പ്രകൃതി നിയമം എന്നുള്ളത്. ഓക്കെ, അപ്പം നിങ്ങളൊക്കെ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.